ഹായ് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സമയം കണ്ടെത്തി നമ്മുടെ വീഡിയോയിലേക്ക് എത്തി കണ്ട് സപ്പോർട്ട് ചെയ്ത് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നതിന് ഒരുപാട് നന്ദി. ഇപ്പോൾ നമ്മുടെ ചുറ്റുപാട് ഭയങ്കര ചൂടാണ്. ഓരോ ദിവസവും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ചൂട് കൂടിക്കൂടി വരികയാണ്. ഒരു തരത്തിലും നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഉച്ച സമയങ്ങളിലൊക്കെ വെളിയിലേക്ക് ഇറങ്ങി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് ഡ്രൈ ആയിട്ട് കറുത്തു പോകും. അത്രയ്ക്ക് ചൂടാണ്. അതുകൊണ്ട് പകലിപ്പോൾ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. മറ്റ് രാജ്യങ്ങളെ പോലെ മിക്കവാറും ഇനി നമ്മളും മലയാളികൾ വൈകുന്നേരങ്ങളിലേക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു കാലമായിട്ട് വരുന്നുണ്ട്. അത്രയ്ക്കും ചൂടാണ് നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് ജില്ലയായിരുന്നു ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ലയായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ പഠിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കോട്ടയം ജില്ലയായി മാറിയിരിക്കുകയാണ്. ഓരോ ജില്ലക്കാർക്കും ഇനി അത് വീതിച്ചെടുക്കാമെന്ന് തോന്നുന്നു. എന്തായാലും ഈ ചൂടിനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ കൂടുതലും പഴങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്. ചൂട് കുറഞ്ഞ ആഹാരങ്ങൾ, പാനീയങ്ങളൊക്കെ ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അപ്പം നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ പുറത്തുള്ള ചൂടിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണത്തിനെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട നമുക്കിപ്പോൾ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായി കിട്ടുന്ന ഒരു ഫലവർഗ്ഗമാണ് പൈനാപ്പിൾ അല്ലെങ്കിൽ കൈതച്ചക്ക. ഇവൻ്റെ പേര് ലോകത്തെവിടെ ചെന്നാലും ഒന്ന് തന്നെയാണ്, രുചിയും ഒന്ന് തന്നെയാണ്. ഈ പൈനാപ്പിൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ അധികം വില കൊടുക്കാതെ തന്നെ വാങ്ങിച്ച് ജ്യൂസായിട്ടും അച്ചാറായിട്ടും സ്ക്വാഷായിട്ടും ഒക്കെ കഴിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, മഗ്നീഷ്യമുണ്ട്, പൊട്ടാസ്യമുണ്ട്, അയണുണ്ട്. പിന്നെ ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാൻ ഉള്ള ഒരു അസാധ്യമായ കഴിവ് പൈനാപ്പിളിലുണ്ട്. ശരീരത്തിലെ ജോയിൻസുകൾ, അവിടെയൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട്, വേദന എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് പൈനാപ്പിൾ. ഇതൊക്കെ നമ്മൾ സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ പഠിച്ച അറിവുകളാണ്. അപ്പം അത് കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിന് പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ധാരാളം പറമ്പുകളുണ്ടായിരുന്നു. അവിടെയൊക്കെ മിക്കവാറും ഇതൊരു വേലിക്കെട്ടിൻ്റെ സമീപത്താണ് കൂടുതലും ആൾക്കാർ അന്നൊക്കെ കുഴിച്ചു വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ജൈവ വേലിയായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അധികം കെയറില്ലാതെ തന്നെ നമ്മുടെ വീട്ടു പരിസരത്ത് ഇത് വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു പഴമാണ്. ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. നമ്മുടെ ദഹനത്തെ ഇത് ത്വരിതപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി, ഫ്രൈഡ് റൈസ്, പൊറോട്ട അങ്ങനെയൊക്കെയുള്ള ഹെവി ഫുഡുകൾ കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിന് കഴിക്കുന്നതിന് മുമ്പ് ജ്യൂസായിട്ടോ സ്ലൈസായിട്ടോ പൈനാപ്പിൾ നമ്മൾ കഴിക്കാറുണ്ട്. മിക്കവാറും ഇപ്പോൾ ഫങ്ഷനൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. നമ്മുടെ ദഹനത്തെ ത്വരിതപ്പെടുത്താനുള്ള പൈനാപ്പിളിൻ്റെ ഒരു കഴിവാണത്. ആഴ്ചയിൽ ചുരുങ്ങിയത് രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നമ്മൾ പൈനാപ്പിൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പൈനാപ്പിൾ ധാരാളം ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും തൊടുപുഴയ്ക്കടുത്തുള്ള വാഴക്കുളം എന്ന സ്ഥലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ നിന്നും ധാരാളം പൈനാപ്പിൾ വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. ഒരുപാട് പൈനാപ്പിൾ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നു. പൈനാപ്പിൾ കൊണ്ട് ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. Squash, jam, pickle, juice, wine, അങ്ങനെ എന്തും ആരോഗ്യദായകമാണ്. പണ്ടേ കാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിൽ പറമ്പുകളുടെ അതിരുകളിൽ ധാരാളമായി ഇത് കൃഷി ചെയ്തിരുന്നു. നല്ലൊരു ഓർഗാനിക് വേലിയുമാണ്. പഴുക്കും തോറും ഇതിൻ്റെ സുഗന്ധം ദൂരേക്ക് പരന്നൊഴുകും. എന്നാൽ ഇത്രയധികം ഗുണങ്ങൾ പൈനാപ്പിളിനുണ്ടെന്ന് പലർക്കും അറിയില്ല. രക്തത്തിനെ പെട്ടെന്ന് അലിയിപ്പിക്കാനുള്ളൊരു കഴിവ് പൈനാപ്പിളിനുണ്ട്. കൊളസ്ട്രോള്, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റുമുള്ളവർക്ക്, ഷുഗർ രോഗികൾക്കും വളരെ മിതമായ രീതിയിൽ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നന്നായി പഴുത്തതിന് ശേഷമേ പൈനാപ്പിൾ ഉപയോഗിക്കാവൂ എന്ന് മാത്രം. ഈ വേനൽക്കാലത്ത് ചൂടിനെ ശമിപ്പിക്കുവാനും നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം പെട്ടെന്ന് മാറ്റിയെടുക്കാനും അധികം ചെലവില്ലാതെ എന്നാൽ ആരോഗ്യദായകമായിട്ടുള്ളൊരു പഴമാണ് പൈനാപ്പിൾ അല്ലെങ്കിൽ കൈതച്ചക്ക. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒട്ടനവധി ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നും നമ്മുടെ ചാനലിൽ ഷോർട്സ് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വീക്കായിട്ട് ഏകദേശം ഇരുപതോളം ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ വളർത്ത് മീനുകളെക്കുറിച്ചുള്ള അറിവുകൾ നിറഞ്ഞ കുറേ ഷോർട്സുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒപ്പം വീഡിയോയും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പൈനാപ്പിൾ കൊണ്ടുള്ള അടിപൊളി ഒരു റെസിപ്പി കൂട്ടുകാരുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. കമൻറ്റുകളും ഒക്കെ രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.